ഇറാന്റെ ആണവ കേന്ദ്രം തകർത്ത് ഇസ്രയേലിനെ ഞെട്ടിക്കുന്ന ആക്രമണം. ഇക്കഴിഞ്ഞ രാത്രിയിലാണ് ഇറാന്റെ ആണവ ലാബിനെ ലക്ഷ്യം വച്ച് ഇസ്രയേൽ മിസൈലുകൾ ആക്രമണം നടത്തിയത്. ഇതാദ്യമായാണ് രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ന്യൂക്ലിയർ സംബന്ധമായ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഇതിനിടെ ഇറാന് ആണവായുധം ഉണ്ടാക്കാൻ അനുവദിക്കില്ല എന്നും ആണവായുധം ഉണ്ടാക്കുന്ന ഇറാനെ ഇതിന്റെ ഗർഭാവസ്ഥയിൽ തന്നെ ഇല്ലാതാക്കും എന്നും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നറിയിപ്പിറക്കി. ഇറാനെ ആണവായുധം നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് ആവർത്തിച്ച് അമേരിക്കയിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിനോട് അമേരിക്കയുടെ പിന്തുണയും സഹായവും കൈയ്യടിയും ലഭിക്കുകയാണ്. ഇസ്രയേൽ ആണവ നിലയങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യം വച്ച് നടത്തിയ ആക്രമണം നൂറ് ശതമാനം കൃത്യം ആയിരുന്നു എന്നും വിജയമായിരുന്നു എന്ന് ഇസ്രയേൽ ഡിഫൻസ് വ്യക്തമാക്കി. ഇറാന്റെ തിരിച്ചടി കണക്ക് കൂട്ടി ഇസ്രയേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജനങ്ങൾ ബങ്കറുകളുടെ സമീപത്തോ ബങ്കറുകൾ പൊട്ടുന്ന സ്ഥലത്തോ വിധമോ തയ്യാറായിരിക്കണം എന്നും പൊതു സ്ഥലത്ത് എത്തുന്നത് ഒഴിവാക്കണം എന്ന് ഇസ്രയേൽ അവരുടെ ജനങ്ങളോട് മുന്നറിയിപ്പ് നൽകി.